പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈശോയെ സ്നേഹിക്കണം എന്നുള്ളതാണ്. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക എന്നതാണ് പ്രഥമവും പ്രധാനവുമായ കടമയെന്ന് ഒന്നാം പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ഈശോയുടെ ചോദ്യത്തിന് വിശുദ്ധ പത്രോസ് നൽകിയ ഉത്തരത്തിലും ഈ സത്യം അടങ്ങിയിട്ടുണ്ട്. എനിക്ക് ദാഹിക്കുന്നു എന്ന ഈശോയുടെ കുരിശിൽ നിന്നുള്ള വാക്കുകൾക്ക് സ്വാഭാവികമായ അർത്ഥം കൂടാതെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹത്തെയും സൂചിപ്പിക്കുന്നു എന്ന് വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് ലഭിച്ച വെളിപാടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ നമ്മുടെ സ്നേഹത്തിനു വേണ്ടിയുള്ള ദാഹവും ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നാം എല്ലാവരും ദൈവത്തെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് ഏതാനും പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് നമ്മുടെ നല്ല ആഗ്രഹത്തെ കർത്താവിന് സമർപ്പിക്കുക എന്നതാണ്. പ്രശസ്തനായ കാർലോ കൊറേറ്റോ ഈ പ്രാർത്ഥനയെപ്പറ്റി അഭിമാനത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏതൊരു ഭർത്താവും തൻ്റെ ഭാര്യയോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുള്ളതിലും കൂടുതൽ പ്രാവശ്യം എൻ്റെ കർത്താവിനോട് ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന്. എങ്ങനെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുമെന്ന് ചിലരെങ്കിലും ചോദിച്ചേക്കാം. ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണ്. ദൈവത്തെ നാം ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്നേഹിക്കുവാനുള്ള കൃപ ദൈവം തന്നെ നമുക്ക് നൽകും. സ്നേഹത്തോടെ നാം ചെയ്യുന്ന സാധാരണ പ്രവൃത്തികൾ പോലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഉപകരിക്കും. നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ എന്ന വിശുദ്ധ പൗലോസിന്റെ വാക്കുകൾ നാം ചെയ്യുന്ന നിസാര പ്രവൃത്തികൾ പോലും ദൈവചിന്തയോടെ ചെയ്യുവാൻ പ്രേരണ നൽകുന്നുണ്ട്. പ്രാർത്ഥിക്കുക എന്ന പ്രയോഗത്തെ സ്നേഹിക്കുക എന്ന അർത്ഥത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയും വിശുദ്ധ അൽഫോൻസാമ്മയും ഉപയോഗിച്ചിരുന്നതായി കാണാം.
നിരന്തരം പ്രാർത്ഥിക്കുക എന്ന ഈശോയുടെ വാക്കുകൾ അർത്ഥമാക്കുന്നത് എപ്പോഴും പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് നടക്കുക എന്നതിലുപരിയായി ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യ അവബോധത്തിൽ സ്നേഹത്തോടെ ആയിരിക്കുക എന്നതാണ്. സ്നേഹത്തോടു കൂടിയ ഈ അവബോധം നിശബ്ദ ആരാധനയിലേക്ക് നമ്മെ തീർച്ചയായും ആനയിക്കും. പരിശുദ്ധ പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അമ്മ കണ്ടതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ പ്രാർത്ഥനയാക്കി എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഈശോയുടെ ജനനം മുതൽ മരണം വരെ പരിശുദ്ധ അമ്മ നൽകിയ എല്ലാവിധ ശുശ്രൂഷകളും ആരാധനാ മനോഭാവത്തിൽ നിർവഹിക്കാൻ സാധിച്ചത് ദൈവസ്നേഹത്തിൽ കത്തി ജ്വലിച്ചിരുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നതുകൊണ്ടാണ്. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഈശോയ്ക്ക് സ്നേഹം നൽകുമ്പോൾ ദൈവിക സ്നേഹം നമ്മിലേക്ക് തിരിച്ചു വരും. അത് ഉള്ളിലേക്ക് പ്രവേശിച്ച് നമ്മുടെ ഹൃദയത്തെ കത്തി ജ്വലിപ്പിക്കും. ദൈവസ്നേഹം കൊണ്ട് നാം നിറയുമ്പോഴാണ് നിരന്തരമായ ദൈവ സാന്നിധ്യത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ എലിസബത്തിൽ നിറഞ്ഞു നിന്ന ദൈവ സാന്നിധ്യ അനുഭവത്തെ പറ്റി ഇപ്രകാരം പറയുന്നു: എല്ലായിടത്തും ഞാൻ അവിടത്തെ ദർശിക്കുകയും ഹൃദയത്തിൽ സംവഹിക്കുകയും ചെയ്യുന്നു. ആകയാൽ ഞങ്ങളുടെ ജീവിതം മുൻകൂട്ടിയുള്ള ഒരു സ്വർഗ ആസ്വാദനമാണ്. ഈ ഭൂമിയിൽ ദൈവത്തെ സ്നേഹിക്കുവാനുള്ള സമയം നമുക്ക് വളരെ കുറവാണ്. അതിനാൽ വ്യർത്ഥ സംഭാഷണങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത ജോലികളിൽ നിന്നും മാറി നിന്ന് നമ്മുടെ വിലയേറിയ സമയം ഫലപ്രദമായി ഉപയോഗിക്കണമെന്നാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ നമുക്ക് നൽകുന്ന ഉപദേശം. വിശുദ്ധ പൗലോസ് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്: എന്തുകൊണ്ടെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ ആധിപത്യങ്ങൾക്കോ ശക്തിക്കോ ഇപ്പോഴുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്തുക സാധ്യമല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇത്ര നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ഈശോ എല്ലാവരെയും ആഴമായി സ്നേഹിക്കുന്നു. നമ്മളും തിരിച്ച് ഈശോയെ സ്നേഹിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹം നമ്മൾ കാണുന്നത് കുരിശുമരണത്തിലാണ്. ദൈവത്തിന്റെ മുമ്പില് മനുഷ്യൻ പാപം ചെയ്തപ്പോൾ രണ്ടേ രണ്ട് വഴികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ചിലര് പറയും പോലെ ദൈവത്തിനും മനുഷ്യനെ രക്ഷിക്കാൻ ഒരുപാട് വഴികൾ ഇല്ലായിരുന്നു. ആ രണ്ടേ രണ്ട് വഴികൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ പാപം ചെയ്ത് നമ്മൾ നിത്യനരകത്തിന് അർഹരായപ്പോൾ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഒരാൾ ഭൂമിയിൽ ജീവിച്ച് കുരിശിൽ പാടുപീടകളേറ്റ് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നമുക്ക് രക്ഷ നൽകുക എന്നുള്ളതായിരുന്നു ദൈവത്തിനുള്ള മുമ്പിലുള്ള ഒരു വഴി. മറ്റൊരു വഴി എന്ന് പറയുന്നത്, നം ദൈവത്തിന് വേണമെങ്കിൽ ഭൂമിയിൽ മനുഷ്യനായി ജന്മമെടുത്ത് കുരിശുമരണത്തിൽ പാടുപീടയേറ്റ് മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതായിരുന്നു ദൈവത്തിന്റെ മുമ്പിലുള്ള അടുത്ത വഴി. പക്ഷെ നമ്മൾ പാപം ചെയ്ത് പിശാചിന്റെ പിടിയിലകപ്പെട്ട് നിത്യനരകത്തിന് അർഹരായി തീർന്നപ്പോൾ ദൈവം തീരുമാനിച്ചു, ഞാൻ ആ കഷ്ടപ്പാടും പാടുപീടകളും കുരിശിലെ വലിയ സഹനവും ഏറ്റെടുത്ത് മനുഷ്യവർഗത്തെ രക്ഷിക്കാമെന്നാണ് നമ്മുടെ ഈശോ തീരുമാനിച്ചത്. അത് നമ്മോടുള്ള വലിയ സ്നേഹമാണ് കാണിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് മരിച്ച് കുരിശിൽ പാടുപീടകളേറ്റ് മരിച്ച് ഉയർത്തില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും പിശാചിന്റെ കൂടെ നരകത്തിലോട്ട് പോയേനെ എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഒരു ആവശ്യവുമില്ലാതെ പാടുപീടകളേറ്റ് കുരിശിൽ മരിച്ച കർത്താവിനെ നമ്മൾ സ്നേഹിക്കണം. നമ്മളോട് നമ്മളോടുള്ള വലിയ സ്നേഹമാണ് കർത്താവ് കുരിശിൽ കാണിച്ചു തന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, കുരിശിൽ കടന്ന അടുത്ത് കടന്ന നല്ല കള്ളൻ എന്ന് നമ്മൾ പറയപ്പോഴും നമ്മൾ വിളിക്കുന്ന ആ കള്ളൻ ജീവിതത്തിലെ എല്ലാ പോക്കൃത്തരങ്ങളും ചെയ്ത് നശിച്ചുപോയ ഒരാളായിരുന്നു. അങ്ങനെയുള്ള കള്ളൻ അടുത്ത് കിടന്ന് കർത്താവെ എന്നെയും കൂടി ഓർക്കണമേ എന്ന് ഈശോയോട് പറഞ്ഞപ്പോൾ, നീ ഇന്നു മുതൽ എന്നോടുകൂടെ പർദീസയിലായിരിക്കും എന്ന ഈശോയുടെ ഒറ്റ വാക്കിലൂടെ ആ കള്ളന്റെ മുഴുവൻ പാപങ്ങളും മോചിച്ച് ആ കള്ളൻ ഈശോയുടെ കൂടെ പർദീസയിലെത്തി എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അപ്പൊ ഈ സംഭവം നമ്മളെ കാണിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ധാരാളം പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ പാപത്തിന് നമ്മൾ ഈശോയ്ക്ക് കാഴ്ചവെച്ച്, ഈശോയുടെ കുരിശുമരണത്തോടുകൂടി കാഴ്ചവെച്ച് ആ പാപത്തിന് പരിഹാരം ഈശോ ഏറ്റെടുത്തു, കുരിശിൽ ഏറ്റെടുത്തു എന്ന് വിശ്വസിച്ച് നൂറ് ശതമാനം നമ്മൾ ഈശോയിൽ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ പാപങ്ങൾ മോചിച്ചു കിട്ടും എന്നാണ് ഈ നല്ല കള്ളൻ എന്ന് വിളിക്കുന്ന ഈ കള്ളന്റെ ഈ സംഭവത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടി പാടുകളേറ്റ് മരിച്ച് നമ്മുടെ പാപത്തെ ഏറ്റെടുത്ത് നമ്മളെ രക്ഷിച്ച നമ്മുടെ ഈശോയെ നമുക്കും ആത്മാർത്ഥമായി സ്നേഹിക്കാം. നമ്മൾ ഈശോയെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് അത് ഒരു പരിഹാരമായിട്ട് ഈശോ എടുത്ത് നമ്മുടെ പാപങ്ങൾ മോചിച്ച് നമ്മളെയും ഈശോ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈശോയെ ആഴമായി സ്നേഹിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.